ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ ഏതെങ്കിലും ഒരു ആധ്യാത്മിക സാധനയിൽ മുന്നോട്ട് പോകുന്നവരാണ്. ഏത് മാർഗമാണെങ്കിലും ലക്ഷ്യം ഒന്ന് തന്നെയാണ്. എല്ലാം ദിവ്യമായിട്ടുള്ള മാർഗങ്ങളാണ്. ഓക്കെ, അപ്പോൾ എവിടെ പോയാലും നമുക്ക് ഈസി ആയിട്ട് ആത്മചൈതന്യ വികാസം, അതായത് ആധ്യാത്മിക പ്രഗതി, ആത്മോന്നതി സുസാധ്യമാണെങ്കിൽ നമുക്ക് വേണ്ട ഒരേ ഒരു അടിസ്ഥാന മൂല്യം, അതായത് അടിസ്ഥാന ഗുണം എന്നുള്ളത് നന്ദിയാണ്. ഹൃദയം നിറഞ്ഞ നന്ദി. വന്ന വഴികളോട്, പറഞ്ഞു തന്ന ഗുരുക്കന്മാരോട്, അറിഞ്ഞ സത്യങ്ങളോട്, ആചരിച്ചു കിട്ടിയ ദിവ്യമായിട്ടുള്ള പരിവർത്തനങ്ങളോട്, ഒരിക്കലും കേൾക്കാത്ത സത്യങ്ങൾ കേട്ടിട്ട് നമ്മളുടെ ജീവിതത്തിലുണ്ടായ ആനന്ദ അനുഭൂതികളോട് നന്ദിയുള്ളവർക്ക് എവിടെ നിന്നാലും ഏത് സാധന ചെയ്താലും പ്രഗതി ഉണ്ടാവും. ഇതെല്ലാം അറിഞ്ഞിട്ടും നന്ദിയില്ലാതെ ആ ഒരു വന്ന വഴികളെ വിമർശിച്ചിട്ട്, ഗുരുക്കന്മാരെ വിമർശിക്കുകയും കുറ്റം പറയുകയും ചെയ്തിട്ട് ആ സാധനയെ തരം താഴ്ത്തി കാണിക്കുന്നവര് എവിടെ പോയാലും ഏത് ഗുരുക്കന്മാരെ മാറ്റിയാലും ഏത് സാധന ചെയ്താലും അവർക്ക് പ്രഗതി ഉണ്ടാവില്ല. എന്നുവെച്ചാൽ നന്ദികേട് എന്നുള്ളത് വിഷസംസ്കാരമാണ്. ആ വിഷം ഉയരാൻ സമ്മതിക്കില്ല. എവിടെ നന്ദിയുണ്ടോ അവിടെ മാത്രമാണ് പ്രഗതി. നന്ദികേട് എവിടെയുണ്ടോ